നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണ പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്ന namo TV എന്ന ചാനലിന് സംപ്രേഷണ ലൈസൻസ് ഇല്ലെന്നും പ്രക്ഷേപണ ലൈസൻസിനായി ഇതുവരെ അപേക്ഷ നൽകിയില്ലെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിർബന്ധിത സുരക്ഷാ ക്ലിയറൻസ് ഇല്ലാത്തതിനാൽ ഈ സംരംഭം രാജ്യത്തെ പ്രക്ഷേപണ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യൻ പ്രക്ഷേപണ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ചാനൽ ലൈസൻസ് ഇല്ലാതെ സംപ്രേഷണം നടത്തുന്നതെന്ന് മാത്രമല്ല, ഒരു അപേക്ഷ പോലും സമർപ്പിക്കാതെ ഇരിക്കുന്നത് എന്നും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ചില കേബിൾ TV ഓപ്പറേറ്റർമാർ ചില സ്ഥലങ്ങളിൽ അനുവാദമില്ലാതെ പാകിസ്ഥാൻ, ചൈനീസ് ചാനലുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് രാഷ്ട്രീയ പാർട്ടിയുടെയോ രാഷ്ട്രീയ പ്രവർത്തകന്റെയോ ഉടമസ്ഥതയിലുള്ള ഒരു ടെലിവിഷൻ ചാനൽ അനുവാദമില്ലാതെ സംപ്രേഷണം ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ലൈസൻസിനായി ഇതുവരെ അപേക്ഷിക്കാത്തതിനാൽ നമോ ടിവിയുടെ ഉടമസ്ഥരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. സർക്കാരിന് നൽകേണ്ട സെക്യൂരിറ്റി നിക്ഷേപത്തെ നിർണ്ണയിക്കുന്ന ഘടകമായ വാർത്താ ചാനലാണോ വാർത്താ ഇതര ചാനലാണോ ഇതെന്ന കാര്യത്തിൽ പോലും ഇതുവരെ വ്യക്തതയില്ല. കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം മാർച്ച് 31-ന് പുറത്തുവിട്ട ലൈസൻസുള്ള ചാനലുകളുടെ പട്ടികയിൽ ഈ ചാനൽ ഇല്ല. ലൈസൻസ് ലഭിക്കാത്ത അല്ലെങ്കിൽ ആ പ്രക്രിയയിൽ ഭാഗമല്ലാത്ത നിരവധി ചാനലുകൾ ഈ പട്ടികയിൽ ഇല്ല. എന്നാൽ നമോ ടിവിയുടെ കാര്യത്തിൽ ലൈസൻസിനായി ഒരിക്കൽ പോലും അപേക്ഷ നൽകിയിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ആഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം, തെരഞ്ഞെടുപ്പ് റാലികൾ എന്നിവ കാണിക്കുന്ന namo TV സംപ്രേഷണം ആരംഭിച്ചത്. എല്ലാ പ്രധാന DTH പ്ലാറ്റ്ഫോമുകളിലും ഈ ചാനൽ ലഭ്യമാണ്. ചാനലിനെതിരെയുള്ള നടപടികൾക്കായി എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന കാര്യത്തിൽ IB മന്ത്രാലയം ചർച്ചകൾ തുടരുകയാണ്. അനധികൃത ചാനൽ വിതരണം ചെയ്തതിന് DTH ഓപ്പറേറ്റേഴ്സിന് നോട്ടീസ് നൽകാൻ മന്ത്രാലയം ആലോചിക്കുന്നുണ്ട്. ലൈസൻസ് ഇല്ലാതെ സംപ്രേഷണം ചെയ്യുന്നുവെന്ന വാർത്ത പുറത്തുവന്നിട്ടും വാർത്താവിനിമയ മന്ത്രാലയം വക്താവ് അമിത് ഖരെ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.